സംഭവ ബഹുലമായ മുപ്പത്തിയഞ്ച് ദിവസങ്ങളിലൂടെയാണ് നവകേരള സദസ് കടന്നുപോയത്. വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായി എന്ന് സർക്കാർ അഭിമാനം കൊള്ളുന്നു. എന്നാൽ മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതിപക്ഷത്തിന് കൈവന്നിരിക്കുന്ന വർദ്ധിത വീര്യം കൂടി സദസ്സിന്റെ മറ്റൊരു വശം.
വിവാദങ്ങൾ മുൻപോട്ടെടുത്തത് നവകേരള ബസിന്റെ കീ തിരിച്ചപ്പോൾ. അത്യാഡംബരമെന്ന പ്രചരണത്തിന് പക്ഷേ അല്പായുസായിരുന്നു. കഴിഞ്ഞ മാസം പതിനെട്ടിന് കാസർഗോട്ടെ തുടക്കവും കസറി. ഏറെ പ്രതീക്ഷകൾ നൽകിയാണ് മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളിലേക്കിറങ്ങിയത്. ചുവപ്പുനാടകളിൽ കുരുങ്ങി ജീവിതത്തിന്റെ പൊരിവെയിലത്ത് നിൽക്കുന്ന സാധാരണക്കാരന് ആശ്വാസക്കുട കിട്ടിയ പ്രതീതി. വൻ ജനപങ്കാളിത്തം വേദികളിലുണ്ടായി. പരാതികൾ സ്വീകരിക്കാൻ ചിട്ടയായ സംവിധാനം. മന്ത്രിമാർക്ക് ജനങ്ങളോട് സംവദിക്കാൻ, അവരെ കേൾക്കാനെല്ലാം അവസരം. പ്രഭാതയോഗങ്ങളിൽ ക്രിയാത്മക നിർദ്ദേശങ്ങളുമായി പ്രമുഖർ. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങൾ തീരുമാനിക്കാൻ ഭരണ നേതൃത്വത്തിനു മുന്നിൽ പുതുവഴി തുറക്കുകയായിരുന്നു. ഇതിനിടയിൽ ഹൈക്കോടതി പലതവണ വടിയെടുത്തു. നടത്തിപ്പിന് തദ്ദേശ സ്ഥാപനങ്ങൾ പണം നൽകണമെന്ന ഉത്തരവ് കോടതി കയറി. തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്, കൊല്ലത്തെ ക്ഷേത്രമൈതാനം എന്നിവിടങ്ങളിലെ വേദികൾ മാറ്റേണ്ടി വന്നു. അഭിവാദ്യങ്ങളർപ്പിക്കാൻ കുട്ടികളെ വെയിലത്ത് നിർത്തിയതിലും കോടതി കണ്ണുരുട്ടി. ആളെ എത്തിക്കാൻ സ്കൂൾ ബസ്സുകൾ, സൗകര്യമൊരുക്കാൻ വിദ്യാലയ മതിൽ പൊളിക്കൽ തുടങ്ങിയ തീരുമാനങ്ങളിലും സർക്കാർ വെള്ളം കുടിച്ചു. നവകേരള സദസ് എന്ന ആശയം മുഖ്യമന്ത്രിയുടേതായതിനാൽ ഉദ്യോഗസ്ഥരും സംഘാടകരും അമിതോത്സാഹം കാണിച്ചതാണ് പലയിടത്തും വിനയായത്. ഇതിനിടയിൽ ഭരണകക്ഷി നേതാക്കളും പിണറായിയുടെ നാവിന്റെ ചൂടറിഞ്ഞു. മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്കും കോട്ടയത്ത് തോമസ് ചാഴിക്കാടനുമാണ് പൊള്ളിയത്. പിന്നീട് മുഖ്യമന്ത്രി തന്നെ രംഗം തണുപ്പിച്ചു. കൈവിട്ട കളികൾ തുടങ്ങിയത് കല്യാശ്ശേരി മുതലാണ്. കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരെ വളഞ്ഞിട്ടടിക്കാൻ പോലീസിന് ഒരു കൈ സഹായവുമായി ഡിവൈഎഫ്ഐയുമെത്തി. ജീവൻ രക്ഷാപ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ നടത്തിയതെന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണം എരുതിയിലെ എണ്ണയൊഴിക്കലായി. പിന്നീടിങ്ങോട്ട് കൊല്ലം വരെ കരിങ്കൊടി വീശി യൂത്ത് കോൺഗ്രസുകാർ അടി വാങ്ങിക്കൂട്ടി. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ അകമ്പടി വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. എന്നാൽ കൊല്ലത്തെത്തിയപ്പോൾ തിരിച്ചടിക്കാൻ യൂത്ത് കോൺഗ്രസും വടിയെടുത്തു. പോലീസിന് നേരെയും രോഷമുയർന്നതോടെ കേരളമാകെ സംഘർഷ തീ പടർന്നു. അതിപ്പോഴും ആളിക്കത്തുന്നു. എന്തായാലും വികസന തോരണങ്ങൾ അകമ്പടി സേവിച്ച നവകേരള സദസ്സ് സമാപിക്കുമ്പോൾ വിവാദങ്ങളുടെ വെടിക്കെട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. News desk, Kerala Vision News.